പറ.
എന്താണ് ഈ മിഠായി കൊടുക്കണം, കേക്ക് കൊടുക്കുന്നതിന് ഉദ്ദേശം?
ഇന്ന് സന്തോഷമാണ്. ഇന്ന് വിജയണ്ണന്റെ കോട്ടിറങ്ങി എന്റെ സന്തോഷമാണ്. എനിക്കൊന്ന് വിജയണ്ണ നേരിട്ട് കാണണം, എനിക്ക് വിജയണ്ണന്റെ കൂടെ അഭിനയിക്കണം എന്നാണ്. ആരെങ്കിലും കാണണമെങ്കിൽ സപ്പോർട്ട് ചെയ്യും. പടം അടിപൊളി, വെങ്കട്ട് പ്രഭു സാറിന്റെ മേക്കിംഗ് അടിപൊളി, ജയറാമേട്ടനും എല്ലാവരും കലക്കി. എന്തായാലും സൂപ്പർ പടമാണ്. പിന്നെ എന്നെ നെഗറ്റീവ് കമന്റ് പറയുന്നവര്, ഞാൻ എല്ലാ പണിക്കും കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വൈറലാകാൻ വേണ്ടിയിട്ടല്ല. എന്റെ ആഗ്രഹം അതാണ്.
അപ്പൊ കേരളത്തിലില്ലേ വിജയ് ഫാൻസിന് കുറെ ഫാൻസ് ക്ലബ് ഉണ്ട്. ഓൾ കേരള വിജയാണ്. കേരളത്തിലെ വിജയ്ക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ആരും ഇതുവരെ ആരും ചെയ്യാത്ത രീതിയിലാണ് ഓടിക്കിടന്ന് ഇങ്ങനെ മിഠായി വിതരണം 9 കോടി കാണണം. അപ്പൊ കാണുന്നവർക്ക് എന്താണ് ഫേമസിന് വേണ്ടി ചെയ്യണതല്ലല്ലോ.
അല്ലല്ല, എല്ലാവർക്കും മുട്ടായി കൊടുക്കണം. ഇത് ചെയ്യുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം, ആർക്കും കിട്ടാതെ പോരുത്. തിയേറ്ററിൽ വന്നവരും വെളിയിലുള്ളവർക്കും കൊടുക്കണം. അതാണ് അതിന്റെ ഇത്.
ഇത് പടം ഇഷ്ടപ്പെട്ടോ? മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു?
പടം അടിപൊളി, മേക്കിംഗ് അടിപൊളി, വെങ്കട്ട് പ്രഭു സാറിന്റെ. ഇനി മുട്ടായി ഉണ്ട്, ഇനിയും കുറച്ചും കൂടെ കൊടുക്കണം.
ഡി ഏജിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. നല്ല മേക്കിംഗ് ആണ്.
സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്.
പാട്ട് കാര്യങ്ങളൊക്കെ
പാട്ടൊക്കെ അടിപൊളിയല്ല, അങ്ങോട്ട് തകർത്തില്ല വിജയണ്ണനും പാട്ടും എല്ലാവരും. മലയാളികളായാലും മൂന്നോ നാലോ പേര് കണ്ടു. പിന്നെ പിന്നെ ഉണ്ട് അതില്. പിന്നെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ എല്ലാവരും തകർത്തു. അതൊക്കെ ഒരു ഭാഗ്യമാണ് വിജയണ്ണനുള്ള സ്ക്രീനിലൊന്ന് നിൽക്കുക.
റിലീസിന് മുന്നല്ലേ പാട്ടൊക്കെ ഇറങ്ങിയപ്പോ കുറെ ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വിജയുടെ.
ആ.
അതൊക്കെ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമല്ല, അത് നമ്മൾ നോക്കിയിട്ട് ഇതില്ല. അത് ഓരോ ആൾക്കാർ പലതും പറയും. ഇപ്പൊ 5 പേരിലുണ്ടെങ്കിൽ 5 തരമല്ലേ, അത് ഓരോ ഒരു ഇതാണ്. ഇപ്പൊ ഒരു വീട്ടിലൊരു സാമ്പാർ വെച്ചാലും ഒരു പേര് വെക്കാലും നമുക്ക് ഇപ്പൊ എനിക്കൊരു രുചിയാണ്, നിങ്ങൾക്ക് വേറെ അങ്ങനെ ഒരു ഇതാണ്. അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ അത് ഇഷ്ടപ്പെട്ടു.
മുട്ടായി കഴിക്കാം, മുട്ടായി കഴിക്കാം, ബാ ബാ ബാ, മുട്ടായി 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 കഴിക്കാം, മുട്ടായി. ഇന്ന് വിജയണ്ണന്റെ പടം ഇറങ്ങിയതിന്റെ സന്തോഷമാണ്. എന്നെ മനസ്സിലായില്ലേ?
ആരാ പറഞ്ഞ പേരെന്താ?
ഉണ്ണിക്കണ്ണ, ഉണ്ണിക്കണ്ണൻ. ആ ചേട്ടാ മുട്ടായി കഴിക്കേട്ടാ, ചേട്ടാ മുട്ടായി കഴിക്ക, വിജയണ്ണന്റെ പടം. എന്നാ, ദാ, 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 മുട്ടായി മുട്ടായി ചേട്ടാ, മുട്ടായി ചേട്ടാ, ചേട്ടാ ഒരു മുട്ടായി കഴിക്കേട്ടാ. അണ്ണന്റെ പടം എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? 4 പേരാ. ആ.